ർക്കെയാണ് പെട്ടെന്ന് വെഡ്ഡിംഗ് ഉണ്ടാവും ഒപ്പം പ്ലാൻ്റല്ലായിരുന്നു പെട്ടെന്നായിരുന്നു എക്സൈറ്റഡ് ചിൻ്റെ പേര് രോഹിത് നായർ എഞ്ചിനീയർ ആണ് ചെന്നൈയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഓണൻ ഡോട്ടിന് പഞ്ചാബാണ് പക്ഷെ പേരൻസൊക്കെ പത്തനംതിട്ടായിരുന്നു മാത്രി മോണിയാണ് ഷാജി ഡോട്ട് കോം അതൊക്കെ മലയാളം പറയൂ മലയാളം കേട്ടാ മനസ്സിലാണോ ശരിക്കും ആൾക്കാർക്ക് അത് റീസൺ

അങ്ങനെ എന്നോടൊരു പറയാറില്ല പിന്നെ ഈ മലയാളം അറിയില്ലാത്തോണ്ട് ആദ്യം എന്നോട് ഇങ്ങനെ ചോദിച്ചു ബുദ്ധിമുട്ടാവാറില്ലേ പിന്നെ പുള്ളി മാറ്റി അങ്ങനെ സ്റ്റേറ്റ് നോക്കിയല്ലോ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്ന ഒരാളുടെ ക്യാരക്ടർ നോക്കിയല്ലേ ഞാൻ സ്റ്റേറ്റിൽ ഒന്നും പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഇപ്പം എൻജിനീയറാണ് വേൾഡ് ട്രേഡ് സെൻറ്ററിൽ ആമസോണിലാണ് ചെയ്യുന്നത് അപ്പോൾ ഒരു വിത്തിൻ വൺ ഇയർ അബ്രോഡ് ഞാൻ കറക്കോണം മെഡിക്കൽ കോളേജിലായിരുന്നു ഞാൻ പാസ് ഔട്ടായത് ഇനിയിപ്പോൾ ചെന്നൈ പോയി ജോയിൻ ചെയ്യാറുണ്ട് കഴിഞ്ഞിട്ട് ഒരു വീക്സ് ഒന്ന് റെസ്റ്റ് എടുക്കണം ഇത്രയും മാസം ഓട്ടോ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യണം ഇല്ല മാരേജിനെ സെലിബ്രിറ്റീസിനെ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല അധികം എല്ലാവരും The best is that she's is uh, very sweet inside and outside. she's very beautiful. I think that's something I like the most about her. More attractive factor I should I think it started with the looks, uh, and then when I started talking to her, I was impressed even further. So I think, yeah, inside out she is. No, no, no. Lately only I came from her. സോ ഇറ്റ് ഒന്നാമത്തെ കാര്യം വീട്ടില് സ്ട്രിക്റ്റ് ആയിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സ്ഥലം തട്ടി അപ്പം പഠിത്തത്തിൽ തമ്മിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ള ട്രാക്കിലായിരുന്നു പിന്നെ ആർട്സിനെ കുറിച്ച് എടുത്തില്ല പിന്നെ എന്ത് തന്നെ പാഷൻ ആയിരുന്നു എൻ ബി ബി എസ് അങ്ങനെ പഞ്ചാബോ പഞ്ചാബിൽ ഇല്ല ഇല്ല ഞങ്ങൾ എത്രയോട് പോകണം ഇത് ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലാണ് ഇപ്പൊ